നമസ്കാരം. Kodungallur ഇലെ പ്രശസ്തമായ മീനഭരണി ആഘോഷങ്ങളിൽ വളരെ സുപ്രധാനമായ ചടങ്ങാണ് അശ്വതി ദിനത്തിലെ കാവുതീണ്ടൽ. അശ്വതി ദിനത്തിലെ കാവുതീണ്ടലിനെ കുറിച്ച് Kadumanga Talk ഇനോട് സംസാരിക്കുന്നത് Kodungallur ക്ഷേത്രത്തിലെ ശേഖരേട്ടനാണ്. അദ്ദേഹം പറയുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് അശ്വതി കാവുതീണ്ടൽ. ഈ അശ്വതി കാവുതീണ്ടലിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു.
അശ്വതി കാവുതീണ്ടൽ. അശ്വതി കാവുതീണ്ടലിന് തമ്പുരാൻ അമ്പലത്തിന് അകത്തുണ്ടാവും. ഏകദേശം 12 മണിയോടുകൂടി അന്നത്തെ അത്താഴപൂജ വരെ എല്ലാ പൂജകളും കഴിഞ്ഞ് ഭക്തജനങ്ങളുടെ പ്രവേശനം തൊഴാനുള്ള സൗകര്യം ഉണ്ടാവില്ല. പിന്നെ 12 മണി കഴിഞ്ഞാൽ 12 മണിക്ക് അമ്പലം അടച്ച് ക്ഷേത്രത്തിനകത്ത് തിരുവാഭരണങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് അമ്പലമെല്ലാം വൃത്തിയാക്കി ഏകദേശം 1 മണിയോടുകൂടി ഈ തൃച്ചന്ദനച്ചാർത്തിന് അശ്വതി പൂജയ്ക്ക് നടടയ്ക്കും. അത് Kodungallur അമ്പലത്തിലെ അവകാശി അടികളായ കുന്നത്തുമഠത്തിലടികൾ കാരണവർ, മഠത്തിലെ കാരണവർ, ഈ രണ്ട് കാരണന്മാരാണ് അശ്വതി പൂജയ്ക്ക് നേതൃത്വം നൽകുന്നത്. രണ്ടാൾ, ഇപ്പം രണ്ട് മഠമുള്ളൂ, ആ രണ്ടാൾ. അതും 12 ഏകദേശം എല്ലാം വൃത്തിയാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ തമ്പുരാനെ കണ്ട് തമ്പുരാൻ്റെ അനുവാദം മേടിച്ച് പട്ടക്കുളത്തിൽ കുളിച്ച് ഈറിനോട് കൂടി വന്ന് തമ്പുരാനോട് അനുവാദം മേടിച്ച് വീണ്ടും ശ്രീകോവിലിനകത്ത് കയറി നടക്കുന്ന പൂജയാണ് തൃച്ചന്ദനച്ചാർത്ത്. അത് ഏകദേശം 1 മണിക്ക് അടയ്ക്കും. ആ 1 മണിക്ക് അടച്ചു കഴിഞ്ഞാൽ 4 മണിക്കാണ് ഏകദേശം ആ നട തുറക്കുന്നത്. തൃച്ചന്ദനച്ചാർത്ത് കഴിഞ്ഞ് 4 മണിക്ക് നട തുറന്നാൽ തമ്പുരാൻ തൊഴുത് ബാക്കി അതിനകത്ത് ആരുണ്ടാവും, തമ്പുരാനും തമ്പുരാൻ്റെ പരിവാരങ്ങളും അത്യാവശ്യം അകത്തുണ്ടാവുള്ളൂ. അതെല്ലാവരും തൊഴുത് പുറത്തേക്ക് കടക്കും. തമ്പുരാൻ അമ്പലമൊക്കെ അടച്ചു പൂട്ടി പുറത്തേക്ക് കടക്കുമ്പോൾ പോലീസിൻ്റെ ഹാർഡ് ഓഫ് ഫോൺ സ്വീകരിച്ച് നിലപാട് തറയിലേക്ക് തമ്പുരാൻ കയറുന്നു. തമ്പുരാൻ കയറിക്കഴിഞ്ഞ് നിലപാട് തറയിൽ കയറി എല്ലാവരും കയറിക്കഴിഞ്ഞാൽ പട്ടുകുട ഉയർത്തും. അപ്പോൾ ഈ എല്ലാ 10-60 ഏകദേശം 60 ആൽത്തറകളുണ്ട്. ആൽത്തറയുമുള്ള എല്ലാ ഭരണി ഭക്തന്മാരും കോമരങ്ങളും എല്ലാവരും അമ്പലം 3 പ്രദക്ഷിണം വെച്ച് അവരുടെ കയ്യിലുള്ള തന്നാരങ്കോല്, അതുപോലെ പണം എന്തൊക്കെയോ അവരുടെ കയ്യിലുണ്ടോ അതെല്ലാം അമ്പലത്തിൻ്റെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞ് തമ്പുരാൻ്റെ കാൽക്ക് വന്ന് വീണ ചടങ്ങാണ് kaavutheendal ചടങ്ങ്.